ചക്ക തിന്ന് കാണ്ടി ഇനി ആരും ചക്കക്കുരു വലിച്ചെറിയില്ല. ദാ ഇതുപോലെ കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. നല്ല സൂപ്പർ നല്ല മുരിഞ്ഞൊരു പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതൊന്നും എത്ര കഴിച്ചാലും നമുക്ക് കൊതി തീരൂല. എല്ലാവരും പറയും, ഓ ചക്കക്കുരു കൊണ്ടല്ലേ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പം ഞാനിതവിടെ കുറച്ച് കൂടുതൽ ചക്കക്കുരു തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, ചക്കക്കുരു എന്ന് പറയുമ്പോൾ അതിലൊരുപാട് വലിയ വലിയ രോഗങ്ങൾക്ക് പോലും ഉള്ളൊരു മരുന്നാണ് ചക്കക്കുരു കേട്ടോ. വിദേശ രാജ്യങ്ങളിൽ ഈ ഒരു ചക്ക ചക്കക്കുരു പൊടിച്ചിട്ടാണ് യൂസ് ആക്കണത്. അപ്പോൾ ഏതായാലും യാതൊരു വിലയും കൊടുക്കാത്ത ഈ ഒരു ചക്കക്കുരു കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാം. ഇപ്പം നല്ല മഴയൊക്കെ പെയ്യല്ലേ, അപ്പോൾ മഴയത്തൊക്കെ നല്ലൊരു കട്ടൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കട്ട്ലേറ്റാണ് കേട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. അതും കുക്കറിലാണ് നമ്മൾ ചക്കക്കുരു വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ തൊലി കളയാനൊന്നും നിൽക്കണ്ട കേട്ടോ, സിമ്പിളാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചക്കക്കുരും ഒരു രണ്ട് ഉരുളൻകിഴങ്ങും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ചക്കക്കുരുവിനൊന്നും ഒരു പ്രത്യേക കണക്കൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ഇരുപത് ചക്കക്കുരുവൊക്കെ എടുത്തിട്ടുണ്ടാവും. അത്യാവശ്യം വലിയ രണ്ട് കിഴങ്ങും പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ക്യാരറ്റും അതുപോലെ തന്നെ ഒരു വലിയുള്ളി, ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് ബീൻസ്, ക്യാബേജ്, അതുപോലെ തന്നെ ഗ്രീൻ പീസ് ഒക്കെ ചേർത്തിട്ടും ഈ ഒരു അടിപൊളി കട്ട്ലേറ്റ് നമുക്ക് റെഡിയാക്കാം. ക്യാരറ്റ് ഇപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാനൊരു ചെറിയ കഷ്ണം എടുത്തത് കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർക്കാത്തൊരു തണ്ട് മല്ലിച്ചപ്പും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഇതാ നമ്മുടെ കുക്കർ ഇതാ ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് മൊരിയിച്ചെടുക്കാം. നമ്മൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള വലിയുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. വലിയുള്ളി ഒരുപാടങ്ങ് വാടിക്കുഴഞ്ഞ് കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ. ഇതിനൊക്കെ ഒരു പച്ച സ്മെല്ലുണ്ടാവുമല്ലോ, ആ ഒരു സ്മെല്ലൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു ടൈമിലൊക്കെ തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുക. അപ്പോഴേ നമ്മുടെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിതാ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും വലിയ ഉള്ളിയും നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വലിയവർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ചെറിയ മക്കൾ കഴിക്കുമ്പോൾ അവർക്കത് ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ എരിവൊക്കെ കുറച്ച് കുറച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഓല് നാലോ അഞ്ചോ കട്ട്ലേറ്റ് വരെ കഴിക്കും കേട്ടോ. അത്രയും ഹെൽത്തിനും വളരെ നല്ലതാണ് ചക്കക്കുരു. ചിലർക്കൊക്കെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ളവർ കഴിക്കണ്ട, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ക്യാൻസർ എന്ന മാരക രോഗത്തെ തുരത്തി ഓടിക്കാനുള്ള കഴിവ് കൂടി ചക്കക്കുരുവിനുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ടിട്ട് ബാക്കി നമ്മൾ മസാലപ്പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മസാലപ്പൊടികളൊന്നുമില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും അര ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൗഡറുമാണ് ഞാൻ ചേർത്തത്. ഇനി നല്ല എരിവും മസാലയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് ഈ മസാലപ്പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കിഴങ്ങും ചക്കക്കുരുവൊക്കെ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് അതിലോട്ട് കൂടിയുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഈ ഒരു മസാലകളൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, മസാലകളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കും കേട്ടോ. പിന്നെ നമ്മളെ കട്ട്ലേറ്റിന് ഒരു കരിഞ്ഞ ചുവയായിരിക്കും. അപ്പോൾ ചക്കക്കുരു എന്തായാലും നമ്മളെ വീട്ടിലുണ്ടാവും, നിങ്ങൾ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ചക്കക്കുരുവിൻ്റെ ആ ഒരു പുറമേയുള്ള ഒരു കാപ്പി കളറുണ്ടല്ലോ, ചക്കക്കുരുവിൻ്റെ ആ പുറമേയുള്ള വെളുത്ത തോട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാപ്പി കളറ്, ഒരു ബ്രൗൺ കളറായിട്ടുള്ള ആ ഒരു ഭാഗം ഒരിക്കലും കത്തി വെച്ചിട്ട് കളയരുത് കേട്ടോ. അതിലാണ് എല്ലാം കിടക്കുന്നത്. ഒരു മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും ചക്കക്കുരു. അങ്ങനെ ഞാനതിലോട്ടൊരു തണ്ട് മല്ലിച്ചപ്പ് കൂടി കട്ട് ചെയ്ത് ഒഴിവാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാറട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറൊക്കെ മൂന്ന് വിസിലൊക്കെ അടിച്ച് കിഴങ്ങും ചക്കക്കുരുവൊക്കെ ഞാൻ ഒരുമിച്ചിട്ടത് വേറെ ഒന്നുമല്ല, ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ വെവ്വേറെ വേവിക്കണവർക്ക് അങ്ങനെയും ചെയ്യാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചക്കക്കുരുവൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ടാണ് ഇതൊക്കെ കുക്കറിലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം എന്താ, രണ്ടിനും പുറമേ തോടുമുണ്ട്, യാതൊരു ടെൻഷനും ആവേണ്ട. അതുപോലെ തന്നെ ചക്കക്കുരു തൊലി കളയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളാണ്. തൊലി തൊലി കളയാതെ കണ്ടല്ലോ, ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും അതിൻ്റെ തൊലി ഓട്ടോമാറ്റിക്കലി ഇതുപോലെ പുറത്തിങ്ങനെ വിണ്ട് കീറി നിൽക്കും. പിന്നെ കൈ വെച്ചിട്ട് ആ തൊലി ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, ചക്കക്കുരുക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ സ്പൂൺ വെച്ചിട്ട് പതുക്കെ അമർത്തുമ്പോഴേക്കും നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. ആ കിഴങ്ങും തന്നെ ഞാൻ തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ, വേവിച്ചിട്ടാണ്. തൊലി കളയുമ്പോൾ എനിക്കൊന്നും കൂടി ഈസി ആയിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഇതാ ആ രണ്ട് കിഴങ്ങിൻ്റെയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല പൊടിയുള്ള ചക്കക്കുരുവൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കട്ട്ലേറ്റ് സൂ സൂപ്പറായിരിക്കും കേട്ടോ. ചെയ്ത് നോക്ക് കേട്ടോ. ചെയ്ത് നോക്കുമ്പോഴേ നമുക്കിതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും ഓ ചക്കക്കുരു അല്ലേ എന്ന് പറഞ്ഞ് യാതൊരു വിലയും കൽപ്പിക്കാതിരിക്കരുത്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ചിക്കനും ബീഫും ഒന്നും ഇല്ലാത്ത നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കട്ട്ലേറ്റ്. അങ്ങനെ ഇതാ നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഉണ്ടല്ലോ, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും ചക്കക്കുരു ആയാലും കിഴങ്ങായാലും ഒക്കെ നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇനി നമ്മളൊരു മിക്സിൻ്റെ ജാറക്ക് ഒന്നേ നിങ്ങൾക്ക് ഇതുപോലെ സമയമുണ്ടെങ്കിൽ ഉടച്ചെടുക്കുക. ഇങ്ങനെ ഓരോന്ന് തെളിച്ചിട്ട് ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് കിഴങ്ങ് ഉടച്ച പോലെ ഉടച്ചെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരൊറ്റ ക്രഷ് ചെയ്യുക, അത്ര മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നല്ല നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു ചക്കക്കുരു നല്ല പൊടിയുള്ള ചക്കക്കുരു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ ചെയ്ത് നോക്കുക. പിന്നെ പൊതുവേ നമ്മളൊക്കെ മടിയാണല്ലേ, പ്രത്യേകിച്ച് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ബേക്കറി പലഹാരങ്ങളൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചക്കക്കുരു ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വീട്ടിലിത് റെഡിയാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരം കൂടിയാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഞാൻ മുഴുവനായിട്ട് തൊലിച്ച് മിക്സിൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരൊറ്റ കറക്കൽ കറക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ദാ ഇത് തുറന്ന് നോക്കുമ്പോൾ ദാ ഒരുപാടങ്ങ് പൊടിഞ്ഞ് പൊടിഞ്ഞായിട്ടില്ല കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ, അത്ര മാത്രം മതി നമുക്ക് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു കട്ട്ലേറ്റ് ഒന്നുകൂടി ടേസ്റ്റി ആവണത്. അങ്ങനെ ദാ നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിരുന്ന മസാലയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആ കിഴങ്ങിലോട്ട് നമ്മൾ ആ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് ഞാനിവിടെ ഒരു തണ്ടേ കട്ട് ചെയ്തിട്ടുള്ളൂ, താല്പര്യമുള്ളവർക്ക് കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ഉപ്പ് നേരത്തെ ഈ ഒരു മസാലയിൽ ചേർത്തിട്ടുണ്ട്. അത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം മിക്സിൻ്റെ ജാറിലുള്ളത് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എടുക്കുകയാണ്. ഇനി നമ്മളിത് എന്ത് ചെയ്യും, കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. യാതൊരു മടിയും കൂടെ ഉണ്ടാ, കൈ വെച്ചിട്ട് മിക്സ് ആകുമ്പോഴേ ഇത് നല്ല രീതിയിൽ എല്ലായിടത്തേക്കും മിക്സാക്കിയിട്ട് കിട്ടുള്ളൂ. സ്പൂൺ വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയിട്ട് കാര്യമില്ല. ആ ഒരു മസാലയും ഉപ്പും എരിവും ഒക്കെ അവിടെ ഇവിടെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ചിലർക്ക് എരിവൊക്കെ കയ്യിൽ തട്ടിയാൽ ചെറുതായിട്ടൊരു അയലിച്ചാൽ എരിവൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഇതിന് ശേഷം കൈ നന്നായിട്ട് കഴുകി ക്ലീനാക്കുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഈ ഒരു മസാലകളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മിക്സാക്കി എടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഞാനിവിടെ രണ്ട് തണ്ടേ ചേർത്തുള്ളൂ. താല്പര്യമുള്ളവർക്ക് ഒരു മൂന്നാല് തണ്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലതല്ലേ, പിന്നെ അത് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മളെ കട്ട്ലേറ്റിന്. ഇനി രണ്ട് കയ്യിലും ഒരു ഇത്തിരി ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ഓരോ ബൗൾസാക്കിയിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ആ റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൈ വെള്ള പച്ചവെള്ളത്തിലൊന്ന് കഴുകിയിട്ട് അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഓയിലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ എനിക്ക് ഒരു ശരിക്കും റൗണ്ട് കിട്ടിയോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇത് കുറച്ച് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്യുമ്പോൾ നല്ല അടിപൊളി നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ ദാ ഇതുപോലെ കയ്യിൽ വെച്ച് അമർത്തി റൗണ്ടാക്കി എടുക്കുകയാണ്.
ഉണ്ടല്ലോ, ചിലർ നമ്മളാ ഒരു കുപ്പിൻ്റെ മൂടിയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് റൗണ്ടാക്കിയിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് റൗണ്ടിലാക്കി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാൻ എന്താ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് കുഴഞ്ഞു പോകുന്നില്ല, കുറച്ചൊരു ടൈറ്റായിട്ടായിരിക്കും നമ്മുടെ മാവ് കിട്ടുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും ചക്കക്കുരു ഒരിക്കലും നിങ്ങൾ അരച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാവ് ലൂസാവും, പിന്നെ കുളമാവും, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഇതിലോട്ട് നമ്മളിതാ ഒരു രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിക്കുകയാണ്. ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് മുട്ടയും കുറച്ച് ബ്രെഡ് ക്രംസിലൊന്ന് ടിപ്പ് ചെയ്ത് പൊരിക്കുമ്പോൾ അതിൻ്റെ രുചി ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ എത്രത്തോളം ഉണ്ടാവും. സൂപ്പറാണ് കേട്ടോ. ഈ ഒരു മുട്ടയിലോട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സ്പൈസസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഈ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. കുറച്ച് ബ്രെഡിൻ്റെ ക്രംസ് എടുക്കുക കേട്ടോ. ഞാനെപ്പോഴും ബ്രെഡ് ക്രംസ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ അടിപൊളിയായിട്ട് കിട്ടാറ്. നമ്മൾ ആ റസ്കിൻ്റെ പൗഡർ ആകുമ്പോൾ എപ്പോഴും കരിഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ പുറം ഭാഗം. അപ്പോൾ പറ്റുന്നുള്ളവർ ഒരു മൂന്നാല് ബ്രെഡ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഏറ്റവും ബെറ്റർ അതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോന്നും മുട്ടയിൽ ഇതുപോലെ ഡിപ്പ് ചെയ്യുക. ഒരു കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട് ഈ ഒരു പൊടി തട്ടി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല, നല്ല ഫ്രഷായിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും. ദാ ഇതുപോലെ ഓരോന്നും നമുക്കിതുപോലെ തട്ടിയിട്ട് ആ പ്ലേറ്റിലോട്ട് തന്നെ മാറ്റി വെക്കാം കേട്ടോ. കുട്ടികൾക്കിത് സ്നാക്കായിട്ട് കൊടുത്ത് വിടാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ പറയാതെ ഓർക്ക് എന്തായാലും കണ്ടുപിടിക്കാനായിട്ട് കഴിയൂല. അത്രത്തോളം ടേസ്റ്റാണ്. ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ സിമ്പിളാണ്, എന്നാൽ നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ്. വൈകുന്നേരമൊക്കെ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചായയും ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ മൂന്നിലൊന്നും ഒതുങ്ങൂല കേട്ടോ, അത്രത്തോളം ടേസ്റ്റാണ്. ആ കട്ട്ലേറ്റൊക്കെ വെച്ചിട്ട് ആ സിറ്റൗട്ടിലൊക്കെ പോയിരുന്നിട്ട് കഴിക്കാൻ അതിൻ്റെ രുചി അത് വേറൊരു ലെവലാണല്ലേ. പൊതുവേ എല്ലാവർക്കും അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ മടിയാണ്. ഇതൊരു വലിയ പണിയൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ബ്രെഡൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇത് വേറെ ഒന്നിനുമല്ല, നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഈ ഒരു പൗഡർ ഇങ്ങനെ പരന്ന് പിടിക്കും. അങ്ങനെ ആ ബ്രെഡ് ക്രംസ് പരന്ന് പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ അതിലൊട്ടിപ്പിടിച്ച് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഞാൻ എന്താ ഇതുപോലെ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലൊന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യാം, സൺഫ്ലവർ ഓയിലിൽ ഫ്രൈ ചെയ്യാം. ഞാനിവിടെ സാധാരണ പാം ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഓരോന്നും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഒരുപാട് സമയം ഇങ്ങനെ എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊട്ടും എണ്ണ കുടിക്കൂല. നമ്മളിതിൻ്റെ ഉൾഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഉൾഭാഗത്തേക്ക് ആ ഒരു ചൂട് കയറി കിട്ടണം. പുറമേയുള്ള ഇതൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി കിട്ടിയാൽ മാത്രം മതി.
ഒരുപാട് ഇങ്ങനെ ചട്ടിയിലിട്ട് കളറൊക്കെ അങ്ങനെ ചേഞ്ചാക്കി ബ്ലാക്ക് കളറാക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഉൾഭാഗം സൂപ്പറായിട്ട് വെന്തതാണ്. അപ്പോൾ കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ഇതിൻ്റെ ആ ടെക്സ്ചറൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എത്രത്തോളം ഇത് നന്നായിട്ടുണ്ടെന്ന്. കാണാൻ പോലെ തന്നെ കഴിക്കാനായിട്ടും ഇത് നല്ല രുചി തന്നെയാണ്. അപ്പോൾ ചക്കക്കുരു ഞാനും തൊടിയിലോട്ട് എറിയണ്ട. കറികൾ വെക്കണ അമ്മമാരുണ്ടാവും. നല്ല ബുദ്ധിയുള്ള അമ്മമാരെന്താ ചെയ്യുക, ചക്കക്കുരുക്കെ നല്ലോണം വേവിച്ച് ഉടച്ചിട്ട് കറികളിൽ ചേർക്കും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല ഉഗ്രൻ ടേസ്റ്റാണല്ലോ ചക്കക്കുരു വെന്താൽ. അപ്പോൾ നമ്മളെ മക്കൾക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും അറിയാൻ പറ്റില്ല. ചോറിലൊക്കെ കുഴച്ച് കഴിക്കുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു ഫലം നമ്മളെ മക്കൾക്കും മുതിർന്നവർക്കാണെങ്കിൽ അവർക്കൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കത് അറിയാൻ പറ്റില്ല, ഇത് ചക്കക്കുരു വെച്ചിട്ടാണ് ചെയ്തതെന്ന്. നിങ്ങൾ പറയാതെ എന്തായാലും ഒരു കണ്ടുപിടിക്കൂല കേട്ടോ. ഒരു വെജിറ്റബിൾ കട്ട്ലേറ്റ് ആണെന്ന് മാത്രമേ ഒരു കരുതുള്ളൂ. ചിക്കനൊക്കെ ഉള്ളവർക്ക് ചിക്കനൊക്കെ ചേർത്തിട്ട് റെഡിയാക്കാം കേട്ടോ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിയിട്ട്. അപ്പോൾ ദാ നമ്മൾ ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല മൊരിഞ്ഞ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കേക്കാരം ഇങ്ങനത്തെ കട്ട്ലേറ്റ് കിട്ടിയാൽ തിന്നാൻ ആഗ്രഹമില്ലാത്തതില്ലേ? എല്ലാവരും വയറ് നിറച്ച് തന്നെ കഴിച്ചോളും. ഉമ്മമാർ മടി കൂടാതെ ഉണ്ടാക്കി കൊടുക്കുക. മക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തന്നെ കഴിക്കട്ടെ. പിന്നെ ഇതിപ്പോൾ എണ്ണയിൽ പൊരിച്ചുകൊണ്ടാണ് ഹെൽത്തിയാന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ ഇത് നമ്മൾ ഈ രൂപത്തിലല്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. നല്ല ടേസ്റ്റിൽ ഒരു കട്ട്ലേറ്റിൻ്റെ രൂപത്തിലുണ്ടാക്കുമ്പോൾ കുട്ടികളൊക്കെ ഒരു മൂന്നോ നാലോ നാലിലൊന്നും ഒതുങ്ങും തോന്നണില്ല. മയോണൈസ് എടുക്കാം, അതുപോലെ തന്നെ ടൊമാറ്റോൻ്റെ സോസ് എടുക്കാം. ഒക്കെ അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് ടച്ചപ്പ് ടച്ചിന് കൊടുത്തുകയാണെങ്കിൽ ഒരു നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് നാലോ അഞ്ചോ ഒക്കെ അകത്താക്കും. ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളി കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ നമുക്ക് കിട്ടൂല. അപ്പം നിങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യുക. കുട്ടികൾക്ക് ഈവനിങ്ങിലൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ സ്നാക്കായിട്ട് കൊടുത്തു വിടുക.